മത്തായി എട്ട് മൂന്ന്. അവൻ കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാം. യേശു ഗിരി പ്രഭാഷണം കഴിഞ്ഞ് താഴേക്കിറങ്ങി വന്നപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് യേശുവിനോട്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. കുഷ്ഠരോഗികളെ അകറ്റി നിർത്തുകയും അവരോട് അടുക്കാൻ മനസ്സില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ആയിരുന്ന യേശുവിനോട് ആ പാവ മനുഷ്യൻ പറയുകയാണ്, അങ്ങേക്ക് എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്നാൽ അതിന് അങ്ങേക്ക് മനസ്സുണ്ടോ എന്നതാണ് എൻ്റെ ചിന്ത. അപ്പോൾ യേശു മറുപടി പറഞ്ഞത്, എനിക്ക് മനസ്സുണ്ട്. നീ എത്ര വലിയ കുഷ്ഠരോഗിയാണെങ്കിലും, അത് ശരീരത്തിലാകട്ടെ മനസ്സിലാകട്ടെ പാപമാകട്ടെ എന്തായാലും എനിക്ക് മനസ്സുണ്ട് നിന്നെ ശുദ്ധമാക്കുവാൻ. ഞാൻ അതിനാണ് ഭൂമിയിൽ ആയിരിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കാം യേശുവിൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയത്. എന്നാൽ യേശു പറഞ്ഞത്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്നാണ്. അവൻ വിശ്വസിച്ചതുപോലെ യേശു കൽപ്പിച്ചപ്പോൾ അവൻ ശുദ്ധനായി. കർത്താവിൻ്റെ നീതിയുള്ള വലംകരം ഇന്നും നമുക്ക് നേരെ നീട്ടുകയാണ്. എനിക്ക് മനസ്സുണ്ട് എന്നാണ് നമ്മോട് പറയുന്നത്. ഏതു വിഷയത്തിലാണ് നാം ഭാരപ്പെടുന്നത്? നാം ഒരു നിന്ദാവിഷയവും പരിഹാസവുമായിരിക്കുന്നത്? അതിനെ ദൈവം തൊട്ട് നമുക്ക് പൂർണ്ണ വിടുതൽ നൽകും. യേശു ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ വന്ന ആരോടെങ്കിലും എനിക്ക് പറ്റില്ല, എനിക്ക് മനസ്സില്ല, നീ പോയി പിന്നീട് വാ എന്ന് പറഞ്ഞതായി നാം വായിച്ചിട്ടുണ്ടോ? തൻ്റെ അടുത്ത് ആരെത്തിയാലും അവർക്ക് വേണ്ടി പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് പക്ഷപാതം ചെയ്യുന്ന, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. തൻ്റെ സന്നിധിയിൽ സദാ നിലവിളിക്കുന്ന തൻ്റെ മക്കളെ സഹായിക്കുവാൻ എപ്പോഴും മനസ്സൊരുക്കമുള്ള യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ദൈവഹിതപ്രകാരമുള്ള വിടുതൽ നാം അനുഭവിക്കുവാനിടയായിത്തീരും. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല എന്ന് യെശയ്യാവ് അൻപത്തിയൊൻപതിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നു. പലപ്പോഴും മനുഷ്യരാണ് കേട്ടിട്ടും കേൾക്കാത്തതുപോലെയും കണ്ടിട്ടും കാണാത്തതുപോലെയുമൊക്കെ പോകുന്നത്. എന്നാൽ കർത്താവ് മനം തകർന്നവരെ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. കർത്താവ് മനസ്സലിവുള്ളവനും സ്നേഹത്തിൻ്റെയും സഹതാപത്തിൻ്റെയും ഒക്കെ നിറകുടവുമാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എനിക്ക് മനസ്സുണ്ട് എന്ന ഉറപ്പ് പ്രാപിച്ച് നമുക്ക് ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ മനസ്സലിവിനായി നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.